ബിജെപി ഭരണത്തിൽ രാജ്യത്തെ ജനാധിപത്യം അട്ടിമറിക്കപ്പെടുന്നുവെന്ന് K P C C president K Sudhakaran M P. Karinthalam കോയിത്തട്ടയിൽ കരിമ്പിൽ കുഞ്ഞമ്പു സ്മാരക കോൺഗ്രസ് ഭവൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
B J P നയിക്കുന്ന കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇന്ത്യയുടെ ജനാധിപത്യം അട്ടിമറിക്കപ്പെടുകയാണെന്ന് K P C C president K Sudhakaran M P കുറ്റപ്പെടുത്തി. കിനാനൂർ കരിന്തളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോയിത്തട്ടയിൽ നിർമ്മിച്ച കരിമ്പിൽ കുഞ്ഞമ്പു സ്മാരക കോൺഗ്രസ് ഭവന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് ഇല്ലാത്ത ഇന്ത്യയെക്കുറിച്ച് ജനാധിപത്യ വിശ്വാസികൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ജാതിയും മതവും വർഗീയതയും പറഞ്ഞ് രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള B J P R S S നീക്കം തിരിച്ചറിഞ്ഞ് അതിനെ ചെറുക്കാൻ ഓരോ കോൺഗ്രസ് പ്രവർത്തകനും മുന്നിട്ടിറങ്ങണമെന്നും കെ പി സി സി president ആഹ്വാനം ചെയ്തു.
സ്വന്തം ഒരു കുടുംബം പോലെ ഞാൻ വർഷങ്ങളോളം ഈ കുടുംബത്തോട് ഞാൻ ഒട്ടിച്ചേർന്ന് നിന്നിട്ടുണ്ട്. ഒരുപാട് ഞാൻ കുഞ്ഞമ്പുവേട്ടനെ കുറിച്ച് ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു മനുഷ്യനെ കാണാൻ സാധിക്കില്ല. നാട് വിറ്റ് നാട് കയ്യിലെടുത്ത് രാജാവിനെ പോലെ ജീവിക്കേണ്ട ഒരാൾ ആ നാടും ഭൂമിയും പാവപ്പെട്ട കർഷകന്മാർക്ക് നൽകി, വീട്ടിലുള്ള പശുക്കളെയും പശുക്കളെ കുട്ടിയെയും പാവപ്പെട്ടവർക്ക് നൽകി, അവരെയെല്ലാം പ്രോത്സാഹിപ്പിച്ച് അവരോടൊപ്പം നിന്ന് അവരിൽ ഒരാളായി ജനത്തിന്റെ മനസ്സിനെ കയ്യിലെടുത്ത ഒരു നേതാവ് അപൂർവതയിൽ അപൂർവമാണ് ശ്രീ കരിമ്പിൽ കുഞ്ഞമ്പുവിനെ പോലെ ഒരു നേതാവ്. അദ്ദേഹത്തിന്റെ പേരിലാണ് നിങ്ങൾ ഈ ഓഫീസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരിൽ ഓഫീസ് എടുത്താൽ ഈ ഓഫീസ് കുഞ്ഞമ്പാട്ടൻ അദ്ദേഹത്തിന്റെ ജീവിതം എന്തിനു വേണ്ടി മാറ്റിവെച്ചോ, എന്തിനു വേണ്ടി ഒഴിഞ്ഞുവെച്ചോ, ആ കാര്യങ്ങളും കർമ്മങ്ങളും മുഴുവൻ ഏറ്റെടുക്കാൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് ബാധ്യതയുണ്ട്. അത് ഏറ്റെടുക്കണം. അത് ഏറ്റെടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ സ്ഥാനം ഒഴിഞ്ഞു പോകണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്. അരിയില്ലാത്തവനുണ്ടോ? അരി ഉണ്ടാക്കി കൊടുക്കണം. മരുന്നില്ലാത്തവനുണ്ടോ? മരുന്നുണ്ടാക്കി കൊടുക്കണം. ഇതൊരു ഇതൊരു ആതുര സേവന കേന്ദ്രമായി ഈ ഓഫീസിനെ മാറ്റണം. രാഷ്ട്രീയം മാത്രമല്ല, പാവപ്പെട്ടവന്റെ ജീവിതത്തെ സംരക്ഷിക്കുകയാണ് രാഷ്ട്രീയം. ആ രാഷ്ട്രീയമായിരിക്കണം കരിമ്പിൽ കുഞ്ഞമ്പുവിന്റെ സ്മാരക മന്ദിരത്തിൽ നിങ്ങൾ നടത്തേണ്ടത് എന്ന് എല്ലാ ആളുകളെയും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
കെ വി ഭാസ്കരൻ സ്മാരക മിനി കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയും ഫോട്ടോ അനാച്ഛാദനം Kasaragod D C C president P K ഫൈസലും നിർവഹിച്ചു. K P C C secretary K P Noushad Ali മുഖ്യപ്രഭാഷണം നടത്തി. K P C C secretary M Asinar souvenir ഏറ്റുവാങ്ങി.
സി വി ഭാവനൻ സുവനീർ പരിചയപ്പെടുത്തി. കെ പി സി സി member Karimbil Krishnan മുൻ മണ്ഡലം പ്രസിഡന്റുമാരെ ആദരിച്ചു. സേവാദൾ സംസ്ഥാന chairman Rameshan Karuvachery, K P C C member Meenakshi Balakrishnan, D C C ഭാരവാഹികളായ P G Dev, Sajid Maval, James Panthamakkal, B P Pradeep Kumar, Harish P Nair, മറ്റ് നേതാക്കളായ രാജു കട്ടക്കയം, ഉമേശൻ വേളൂർ, ജോമോൻ ജോസ്, C O Saji, mini Chandran, advocate Javad Puthur, Raghavan Balal, Shibin Uppilikkai, P Balagopalan, A Sasidharan, Ajayan Velur എന്നിവർ സംസാരിച്ചു. പൊതുസമ്മേളനത്തിനു മുമ്പായി പള്ളപ്പാറയിൽ നിന്നും ആരംഭിച്ച റാലിയിൽ വനിതകളുൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ അണിചേർന്നു. News bureau, Vellarikundu.